ദുഃഖ വാർത്ത. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാലോകം. പ്രശസ്ത ഹിന്ദി നടൻ വിഭു രാഘവാണ് അന്തരിച്ചത്. മുംബൈയിലെ നാനാവതി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. നിഷ ആൻഡ് ഉസ്കെ കസിൻസ് എന്ന സീരീസിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ താരമാണ് വിഭു രാഘവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോളൻ ക്യാൻസർ സ്ഥിരീകരിച്ചത്. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജൂൺ രണ്ടാം തീയതിയാണ് നടൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.